അപ്പോൾ ഇത്തവണത്തെ ശിവരാത്രിക്ക് നമുക്ക് വീട്ടിൽ വെച്ച് അതിവിശേഷകരമായിട്ടുള്ള ഒരു SIVAPOOJA നടത്താം. അത് പ്രായഭേദമന്യേ ആർക്കും ചെയ്യാവുന്ന ഒരു പൂജ. അതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെയെല്ലാം മാറ്റിയെടുക്കാനും നമുക്ക് വരുന്ന അത്യാപത്തുകളെ തടഞ്ഞു നിർത്താനും നമ്മുടെ ഗൃഹത്തിലുള്ളവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും നമുക്ക് ഉണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ തട്ടിമാറി പോകാനും വളരെയധികം ഉപകരിക്കുന്ന ഈ പൂജ ചെയ്യുന്നതിലൂടെ ശിവചൈതന്യം നമ്മളിലേക്ക് കൂടുതലായി പ്രസരിക്കുകയും കാലകാലനായ മഹാദേവൻ നമ്മെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയും ചെയ്യും. ശിവഭക്തരായ ഏവർക്കും ചെയ്യാവുന്ന ഒരു പൂജാവിധിയാണിത്. ഇതിൻ്റെ ഒരു രീതി ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ലളിതമാക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ കുറച്ച് കഠിനതരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് പിന്നീട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേ ഫലം നൽകുന്ന കുറച്ചുകൂടി ലളിതമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങളുടെ ജീവിതത്തിന് വളരെ വലിയൊരു മുതൽക്കൂട്ടായിട്ട് ഇത് മാറുക തന്നെ ചെയ്യും. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. Mahashivratri ആഗതമായിരിക്കുകയാണല്ലോ. ശിവപുണ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ നാളിൽ SHIVARATHRI VRATHAM എടുക്കുകയും SIVAPOOJA ചെയ്യുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പുണ്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എല്ലാ കൊല്ലവും ശിവപൂജകൾ ചെയ്യുന്നുണ്ട്, SHIVARATHRI VRATHAM എടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു പൂജ നിങ്ങളിൽ മിക്കവരും എടുത്തിട്ടുണ്ടാവില്ല. കാരണം ഒരു SHIVARATHRI VRATHAM എടുത്ത് ഇത്തരം ഒരു പൂജ ചെയ്താൽ കിട്ടുന്ന പുണ്യം അതൊരു 5ഓ 6ഓ SHIVARATHRI VRATHAM എടുക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ കഴിയുന്നവരെല്ലാം ഈ പൂജ കൂടി SHIVARATHRI വ്രതത്തോടൊപ്പം എടുക്കുക. ഇനി VRATHAM എടുക്കാതെ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണമെങ്കിലും ഈ പൂജ ചെയ്യുക, അതിന് തടസ്സമില്ല. അതായത് SHIVARATHRI VRATHAM പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയുള്ളവർക്കും ഇത് എടുക്കാം. പിന്നെ ആർത്തവകാലത്തിലുള്ള സ്ത്രീകൾക്ക് ഇത് എടുക്കാൻ പറ്റില്ല, പുലവാലായ്മകൾ ഉള്ളവർക്ക് ഇത് എടുക്കാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയിൽ വരുന്ന മഹാശിവരാത്രി ലോകമെങ്ങും പുകഴ്പെറ്റതാണ്. ഈ ദിവസം ഭഗവാൻ പരമശിവന്റെ ആ പ്രാപഞ്ചികമായ അദ്ഭുത വിശേഷം, അദ്ഭുത ചൈതന്യം ഈ പ്രപഞ്ചം പാരിടമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. ആ ദിവസം നമ്മൾ യഥാവിധി പൂജകളൊക്കെ ചെയ്താൽ ആ ചൈതന്യത്തെ നമ്മിലേക്ക് ഗ്രഹിക്കാനും നമ്മുടെ ദോഷങ്ങളെ അതുമൂലം ഇല്ലായ്മ ചെയ്യാനും സാധിക്കുന്നതാണ്. നമ്മൾ ഈ പറയുന്ന പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് 3 മാർഗങ്ങൾ പൊതുവിലെടുക്കാം.
അതിലും ഉപരിയായിട്ടുള്ള മാർഗങ്ങളുണ്ട്. എങ്കിലും പൊതുവായിട്ടുള്ള മാർഗം എന്ന് പറഞ്ഞാൽ മണ്ണ് കുഴച്ച് ശിവലിംഗമുണ്ടാക്കി പൂജ ചെയ്യുക. ഇല്ലെങ്കിൽ മാവ് കുഴച്ച്, അരിമാവില്ലേ, പച്ചരിമാവ്, അതുകൊണ്ട് ശിവലിംഗമുണ്ടാക്കി പൂജ കഴിപ്പിക്കുക. അതിന് കഴിയാത്തവർക്ക് നിലത്ത് പത്മമിട്ട്, അതായത് അരിപ്പൊടിയുടെ പുറത്ത് കരിപ്പൊടി കൊണ്ട് ശിവലിംഗം വരച്ച്, കരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഉമിക്കരിയുടെ പൊടിയാണ് കേട്ടോ, അല്ലാതെ നമുക്ക് കളർ പൊടി അരി വാങ്ങിക്കാൻ കിട്ടും, അതൊക്കെ കെമിക്കലാണ്. ഉമിക്കരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ആ കരിപ്പൊടി കൊണ്ട് ഒരു വെള്ള അരിമാവ് കൊണ്ട് ആദ്യം നിലത്ത് ഒരു വൃത്തം വരയ്ക്കുകയോ ചതുരം വരയ്ക്കുകയോ ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ശിവലിംഗത്തിൻ്റെ ചിത്രം വരച്ച് അതൊരു പത്മമാക്കിയിട്ട് സങ്കല്പിച്ച് നമുക്ക് അതിൽ ഈ പൂജ ചെയ്യാം. ഏറ്റവും ഉത്തമം മണ്ണ് കൊണ്ട് നമുക്ക് ശിവലിംഗം ഉണ്ടാക്കി പൂജ കഴിപ്പിക്കുന്നതാണ്. മണ്ണുകൊണ്ട് ശിവലിംഗം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ശിവരാത്രിക്ക് 3-4 ദിവസം മുമ്പ് നമ്മളിത് ആരംഭിക്കണം, എങ്കിലേ ഇത് ഉണങ്ങിക്കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള മണ്ണെടുത്ത് തുളസിയില ഇട്ട വെള്ളം കൊണ്ടത് കുഴച്ച് അതിനോടൊപ്പം പനിനീര്, ചന്ദനം, ചാണകം, ഭസ്മം ഇവയെല്ലാം ചേർത്ത് അതിനെ കുഴച്ചുരുട്ടി ശിവലിംഗം ഉണ്ടാക്കണം. എന്നിട്ട് അധികം വെയിൽ തട്ടാത്തടത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അധികം വെയിൽ തട്ടരുതെന്ന് പറഞ്ഞാൽ ഇത് വെടിച്ചു പോകും, കീറി പിളർന്നു പോകും. അതുകൊണ്ട് അധികം വെയിലടിക്കാത്തടത്ത് വെച്ച് നമ്മൾ ഉണക്കി എടുത്ത് വേണം ഈ പൂജ ചെയ്യാൻ. അപ്പോൾ ശിവലിംഗ പൂജ ചെയ്യാനുള്ള രീതി ഞാൻ പറഞ്ഞുതരാം. SHIVARATHRI ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി വന്നിട്ടാണ് ഈ പൂജ ചെയ്യേണ്ടത്. ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവർക്ക് വീട്ടിൽ വെച്ച് ഈ പൂജ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് 5 തിരി, 7 തിരി, 9 തിരി, 11 തിരി എന്നിങ്ങനെ തിരിയിട്ട നിലവിളക്ക് ഉപയോഗിക്കാം. ആ നിലവിളക്ക് തെളിയിച്ചു വെച്ചിട്ട് അതിന് മുന്നിൽ ഈ കളം അല്ലെങ്കിൽ ശിവലിംഗം നമുക്ക് വച്ച് പൂജിക്കാം. ഇനി ഈ മാർഗങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് ഇത്തരം രീതിയിലൊന്നും നിങ്ങൾക്ക് ശിവലിംഗം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ചെറിയ ശിവലിംഗത്തിൻ്റെ രൂപം നമുക്ക് കടകളിൽ നിന്നും മേടിക്കാൻ കിട്ടും. അത്തരം രൂപം മേടിച്ചു വെച്ച് നമുക്കത് ചെയ്യാം. അതിനേക്കാളും ഏറെ ഉത്തമമായിട്ടുള്ളത് ആദ്യം പറഞ്ഞ മാർഗങ്ങൾ തന്നെയാണ്. നിലവിളക്കിൻ്റെ മുന്നിൽ ശിവലിംഗം വച്ചിട്ട്, ശിവലിംഗം ഇല്ലെങ്കിൽ പത്മം, നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ വരച്ചത്, ആ വരച്ച പത്മത്തിൻ്റെ മുമ്പ് നിലവിളക്ക് വെച്ചാൽ മതി. അല്ലെങ്കിൽ അരിമാവ് കൊണ്ട് കുഴച്ച ശിവലിംഗം ആയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിലൊക്കെ ചെറിയ രീതിയിൽ കിട്ടുന്ന ശിവലിംഗം നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അതായാലും മതി. ഒരു കൂവളത്തില അല്ലെങ്കിൽ ഒരു പുഷ്പം എടുത്തിട്ട് ഓം മഹാദേവായ ആഗച്ഛ ആഗച്ഛ എന്ന് ചൊല്ലിയിട്ട് ആ കയ്യിലിരിക്കുന്ന പുഷ്പം, കൂവളത്തിലാണെങ്കിൽ കൂവളത്തില, ആ മറ്റൊരു പുഷ്പമാണെങ്കിൽ ആ പുഷ്പം ഈ ശിവലിംഗത്തിൻ്റെ പുറത്തേക്ക് അർപ്പിക്കുക. ഇനി ഓം നമ ശിവായ എന്ന് ജപിച്ച് നമ്മൾ 108 തവണ ആ ശിവലിംഗത്തിൻ്റെ പുറത്തേക്ക് പൂക്കൾ അർപ്പിക്കുക. എന്നിട്ട് ശിവ അഷ്ടോത്തരം അറിയാമെങ്കിൽ ശിവ അഷ്ടോത്തരം ജപിച്ചും നമുക്ക് ഈ പുഷ്പം അർപ്പിക്കാം. പുഷ്പം അർപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് ജലം കിണ്ടിയിലെടുക്കുകയോ ശംഖിലെടുക്കുകയോ ചെയ്തിട്ട് അതിൽ കുറച്ച് തുളസിയില ഇട്ടിട്ട് ആ ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യണം. അഭിഷേകം ചെയ്യാനായിട്ട് ഓം നമ ശിവായ ജപിച്ച് ഇങ്ങനെ ശിവലിംഗത്തിൻ്റെ പുറത്തേക്ക് വീഴ്ത്തിക്കൊണ്ടിരുന്നാൽ മതി, അത് അഭിഷേകമാകും. ഇനി ജലം മാത്രമല്ല, പാല്, പനിനീര് മുതലായവ കൊണ്ട് നമുക്ക് അഭിഷേകം ചെയ്യാം. നെയ്യ് അഭിഷേകം ചെയ്യാറുണ്ട്, തേനും അഭിഷേകം ചെയ്യാറുണ്ട്. അവരവർക്കുള്ള ത്രാണി അനുസരിച്ച് അത്ര അഭിഷേകങ്ങൾ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. സാധാരണ ജലം മാത്രം അഭിഷേകം ചെയ്താലും മതിയാകുന്നതാണ്. ഇനി ചന്ദനത്തിരി, കർപ്പൂരം ഇവ വെച്ച് ഉഴിയുകയും വേണം. ചന്ദനത്തിരി ആദ്യം 3 വട്ടം ശിവലിംഗത്തിന് ഒഴിയുക, കർപ്പൂരം 3 വട്ടം ഒഴിയുക, ഇവയൊക്കെ ചെയ്യാം. ഇനിയൊരു പൂവെടുത്ത് മൂക്കിൽ നിന്നൊരു ശ്വാസം കൊടുത്ത് ഭഗവാന്റെ മുന്നിലേക്ക്, ആ ശിവലിംഗത്തിൻ്റെ മുന്നിലേക്ക് അർപ്പിക്കുക. എന്നിട്ട് പുരുഷന്മാർക്ക് ആ ശിവലിംഗത്തിൻ്റെ മുന്നിൽ ദണ്ഡ നമസ്കാരം ചെയ്യുക, സ്ത്രീകൾക്ക് സാഷ്ടാംഗ നമസ്കാരം ചെയ്യാം. ദണ്ഡ നമസ്കാരം നീണ്ട് നിവർന്ന് നമ്മൾ കിടക്കുന്നത് ദണ്ഡ നമസ്കാരം. മുട്ടുകുത്തി നിലത്ത് തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതിയുണ്ടല്ലോ, അത് സാഷ്ടാംഗ നമസ്കാരം. അങ്ങനെ ചെയ്യാം. ഇതിന് കൂവളത്തിലെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഏറെ ഉത്തമമാണ്. കാരണം ഒരു കൂവളത്തില കൊണ്ട് തന്നെ സംപ്രീതനാകുന്ന ഭഗവാൻ ഈ 108 കൂവളത്തില കൊണ്ട് നിങ്ങൾ ഇങ്ങനെ അർച്ചിക്കുകയെങ്കിൽ നിങ്ങൾ എത്രമാത്രം പ്രീതികരമാകുമെന്നറിയാമല്ലോ. പിന്നെ ഈ അഭിഷേകം കഴിഞ്ഞിട്ട് പഞ്ചാമൃതം, തെരളി ഇവയൊക്കെ വെച്ച് നേദിക്കുന്ന രീതിയുണ്ട്. പാൽപ്പായസം വെച്ച് നേദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നേദിക്കുന്നവർക്ക് അതാകാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇഷ്ടഭോജ്യങ്ങളായിട്ട് ഭഗവാൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ത്രിമധുരമൊക്കെ വച്ച് നേദിക്കാൻ കഴിയുന്നവർക്ക് ആ രീതിയിലും കൊടുക്കാം. ഇത് സാമാന്യ മട്ടിൽ കഴിഞ്ഞതിന് പറഞ്ഞപ്പം കുറച്ച് കടുപ്പമായിപ്പോയി എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെ ലളിതമായിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായി രീതിയിൽ ശക്തിവിശേഷത്തോടെ കിട്ടുന്ന ഒരു മാർഗമാണ് പറഞ്ഞത്. അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, ഇത് അന്നത്തെ ദിവസം SHIVARATHRI ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഈ മണ്ണിൽ തീർത്ത ശിവലിംഗമാണെങ്കിൽ നിങ്ങൾ അത് പുഴയിൽ കൊണ്ടുപോയി നിമജ്ജനം ചെയ്യണം. പിന്നെ അത് അവിടെ വയ്ക്കരുത്. അതുപോലെ തന്നെ മാവിൽ തീർത്ത ശിവലിംഗം പുഴയിൽ നിമജ്ജനം ചെയ്യണം. കളം വരച്ചിട്ടാണ് നിങ്ങൾ ഇത് ചെയ്തതെങ്കിൽ അഴിച്ചു മാറ്റണം. എന്നിട്ട് അതിൽ ആ കളത്തിലുണ്ടായിരുന്ന പൊടികൾ പുഴയിലോ അല്ലെങ്കിൽ കന്നിമൂലയിലോ കുഴിച്ചിടുക. ഇനി നിങ്ങൾ പുറത്തുനിന്ന് മേടിച്ച ശിവലിംഗം വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതും പുഴയിൽ നിമജ്ജനം ചെയ്യുന്നതാണ് ഉത്തമം. ഞാനിവിടെ 5, 9, 7, 11 എന്നുള്ള രീതിയിൽ തിരിയിട്ട് തെളിയിക്കുക എന്ന് പറഞ്ഞതുപോലെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും മാത്രം തിരിയിട്ട് തെളിയിക്കുന്ന രീതിയുണ്ട്. എള്ളെണ്ണ അഥവാ നല്ലെണ്ണ ഒഴിച്ച് തെളിയിക്കുന്ന രീതിയുണ്ട്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. പിന്നെ വെറും നിലത്തിരുന്ന് ഇത് ജപിക്കരുത്. ഒരു തടുക്കുമേലോ അല്ലെങ്കിൽ ഒരു പലകമേലോ ഇരുന്ന് കിഴക്കോട്ട് നോക്കിയിരുന്ന് വേണം ഈ ക്രിയകളെല്ലാം ചെയ്യേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പൂജാമുറിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹാളോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ശുഭ്രമായ വസ്ത്രം ധരിക്കുക. പുരുഷന്മാർ ഷർട്ട് ധരിച്ച് ചെയ്യുന്ന അത്ര കണ്ട് ശുഭകരമല്ല. അടിവസ്ത്രം നിർബന്ധമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവ അറിയിക്കുക. അപ്പോൾ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ പിറന്നാൾ ദിവസം പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. മാത്രമല്ല ഹിന്ദു വിഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അവരുടെ പേര്, അവരുടെ നക്ഷത്രം, അവരുടെ സ്ഥലം, ഒരു മന്ത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.